കേരള ജേർണലിസ്റ്റ് യുണിയൻ സംസ്ഥാന നേതൃക്യാമ്പ് തേക്കടി ബാംബു ഗ്രോവിൽ 2 ദിവസങ്ങളായി നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അനിൽ വിശ്വാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ ആമുഖ പ്രസംഗം നടത്തി. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറനാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. IJU ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു Thomas, Periyar Tiger Reserve Deputy Director P U Saju, Azhutha block panchayat അംഗം ഷാജി പൈനാടത്ത്, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ സനൽ adoor, എം എ ഷാജി, സെക്രട്ടറിമാരായ ബിജു ലോട്ടസ്, ആഷിഖ് മണിയംകുളം, സ്വാഗത സംഘം ട്രഷറർ ഷാജി കുരിശുമൂട് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ജേർണലിസവും വനസംരക്ഷണവും എന്ന വിഷയത്തിൽ PTCF Nature Education Officer Sethu Parvathi class എടുത്തു. KJU വനിതാ വിംഗ് കൺവീനർ ആശ കുട്ടപ്പൻ മോഡറേറ്ററായിരുന്നു. വൈകിട്ട് നേതൃത്വം സംഘാടനം കൂട്ടായ പ്രവർത്തനം എന്ന വിഷയത്തിൽ നടന്ന ക്ലാസ്സിന് JNLI national faculty Abdul Rasheed class എടുത്തു. KJU സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ് മോഡറേറ്ററായിരുന്നു. രണ്ടാം ദിവസം രാവിലെ തേക്കടി തടാകത്തിൽ കൂടി പ്രകൃതി പഠനയാത്ര നടത്തി. ക്യാമ്പിലെ 69 അംഗങ്ങളും പ്രകൃതി പഠനയാത്രയിൽ പങ്കാളികളായി. വിവിധതരം പക്ഷികളെയും മൃഗങ്ങളെയും പെരിയാറിന്റെ തീരത്ത് ക്യാമ്പംഗങ്ങൾ കണ്ടു. തുടർന്ന് നടന്ന രാവിലത്തെ സമ്മേളനം ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് അനിൽ വിശ്വാസ് അധ്യക്ഷത വഹിച്ചു.
തുടക്കം. പ്രാദേശിക പത്രപ്രവർത്തക മേഖല എന്ന് പറയുന്നതാണ് ഇതിൻ്റെ അകക്കാമ്പ്. ഓരോ വിഷയങ്ങളെയും അപഗ്രഥിക്കാനും അത് വിശകലനം ചെയ്യാനും പഠിക്കാനും അതിൻ്റെ യഥാർത്ഥ വസ്തുതകളെ കുറെ കൂടി ബോധ്യപ്പെടുത്താനും കഴിയുന്ന തലത്തിൽ ജനങ്ങളുമായി ഇഴുകിച്ചേർന്നുള്ള ഒരു പ്രവർത്തന മേഖലയായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ആ തരത്തിലൊക്കെ ആവശ്യമായിട്ടുള്ള പരിഗണനയും അതിനാവശ്യമായിട്ടുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നതിലുള്ള കാലതാമസം ഉത്കണ്ഠാജനകമാണ്. അത് മാറണം എന്നുള്ളതാണ് ജൂബിലി വർഷത്തിലും നിങ്ങൾ ഉയർത്തിയിട്ടുള്ള, മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. പല ഘട്ടങ്ങളിലായി മാണി സാർ ധനമന്ത്രിയായിരുന്ന സമയത്തും പിന്നീട് തുടർന്ന് വന്ന ധനമന്ത്രിമാരൊക്കെയും പല ഘട്ടങ്ങളിലായി ഇതിനാവശ്യമായൊരു പ്രൊട്ടക്ഷൻ കൊണ്ടുവരുന്നതിനൊക്കെ ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ടെങ്കിലും പ്രായോഗിക തലത്തിലേക്ക് അത് വന്നിട്ടില്ല എന്നാണ് ഇപ്പോഴും ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോൾ സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാഗമായി ഇതിനെ ഉൾക്കൊള്ളിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നറിയുന്നതൊക്കെ സന്തോഷജനകമാണ്.
അതിനുശേഷം സംസ്ഥാന കമ്മിറ്റി യോഗം നടന്നു. സമാപന സമ്മേളനം ഉടുമ്പൻചോല MLA M M മണി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പറയുന്ന എല്ലാത്തിനൊന്നും ഞാൻ യോജിക്കുന്നൊന്നുമില്ല. പക്ഷെ എന്നാലും നിങ്ങൾ പറയുന്നതിന് നിങ്ങൾക്ക് അതിന് പറയാനുള്ള അവകാശമുണ്ടെന്നാണ് എൻ്റെ കാഴ്ചപ്പാടതാണ് അത്. കാരണം അങ്ങനെ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ സാമൂഹ്യ ജീവിയായ നമ്മൾ പറയുകയും സത്യം എന്ന് തോന്നുന്നത് തുറന്നു പറയുകയും അത് സംബന്ധിച്ച് സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും സമൂഹത്തിൽ അത് സംബന്ധിച്ച് ഒരു ആശയവിനിമയം നടത്തുകയും ഒരു അഭിപ്രായ രൂപീകരണത്തിലേക്ക് എത്തുകയും ചെയ്യുക എന്നത് എന്നും ഇത് അനിവാര്യമാണ്. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണേലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണേലും BJP ആണേലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണേലും ഏത് സംഘടനയാണേലും ഇത് അനിവാര്യമായ ഒരു കാഴ്ചപ്പാട് തന്നെയാണ്.
സംസ്ഥാന പ്രസിഡന്റ് അനിൽ വിശ്വാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രകാശൻ പയ്യന്നൂർ, സംസ്ഥാന സെക്രട്ടറിമാരായ എം സുജേഷ്, പ്രമോദ് കുമാർ, ബിജോയ് പെരുമാട്ടിൽ, സ്വാഗത സംഘം ചെയർമാൻ ബിജു ലോട്ടസ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ സജി തടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. pathanamthitta ജില്ലയിൽ നിന്ന് ദേശീയ സമിതി അംഗം ബാബു തോമസ്, സംസ്ഥാന സെക്രട്ടറി എം സുജേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജിജു വൈക്കത്തുശ്ശേരി, മഞ്ജു വിനോദ്, ജില്ലാ പ്രസിഡന്റ് തെങ്ങമം അനീഷ്, സെക്രട്ടറി ബിനോയ് വിജയൻ, വിഷ്ണുരാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Idukki.